Praise the Lord, yeah. hallelujah, Stotram, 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 Stotram. Yes, you wind direct the Talchim. Glory to God. Glory to God. Glory to God. Glory to God. Praise the Lord. Praise the Lord. Yes, we make Stotramapas, Totramapa. Glory, hallelujah, hallelujah. Yes, you will direct the Talchim, Rickethalchim. Hallelujah. Hallelujah. Praise the Lord. Praise the Lord. Praise the Lord. Praise the Lord. Hallelujah, hallelujah, hallelujah. Praise the Lord, Jesus, Hallelujah, Hallelujah. Yes, you will direct the yes, will direct the Praise the Lord, Stotram, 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 Stotram. Praise the Lord, Jesus, hallelujah, Stotram, Stotram. Glory to God, glory to God, glory to God, glory to God. Hallelujah. Hallelujah. Praise the Lord. Katavidi Adivar Namam. പാഴ്ത്തപ്പെടുന്മാർ ആക്കട്ടെ ഈ അനുഗ്രഹിക്കപ്പെട്ട നല്ല സന്ദർഭത്തിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു കർത്താവിൽ പ്രിയം വെച്ചിരിക്കുന്ന ദൈവമക്കളെ റോസ് ഫാമിലി പ്രയർ ഗ്രൂപ്പിൻ്റെ സെവന്ത് ഓൺലൈൻ കൺവെൻഷൻ ഈ കഴിഞ്ഞ ഒന്നാം തീയതി മുതൽ ആരംഭിച്ച് ഇന്ന് അത് പര്യവസാനിക്കുകയും കൂടെ ചെയ്യുകയാണ് പ്രിയപ്പെട്ടവർ കഴിഞ്ഞ നാളുകളിലൊക്കെയും ദൈവത്തിൻ്റെ കരം കരുതലും ദൈവത്തിൻ്റെ കൃപയും ദൈവത്തിൻ്റെ സാന്നിധ്യവും നമ്മോടൊപ്പം ഉണ്ടായിരുന്നു എന്നത് ഓർക്കുമ്പോൾ ദൈവത്തെ എത്ര സ്തുതിച്ചാലും മതിയാവുകയില്ല പ്രൈസ് അലോഡ് ഹലു എല്ലാം ദൈവത്തിൻ്റെ കൃപ മാത്രമാണ് ദൈവമക്കളെ ഈ കൺവെൻഷൻ കർത്താവിൽ ആഗ്രഹിച്ച് തീരുമാനിച്ച് ഉറപ്പിച്ച് പ്രാർത്ഥനയോടുകൂടി ഞങ്ങൾ ആരംഭിച്ചു ദൈവമക്കളെ പ്രത്യേകിച്ച് ഈ ഗ്രൂപ്പ് ഈ കൺവെൻഷനിൽ കൺവെൻഷൻ്റെ ഒരു ഒരു ഉണ്ടായിരുന്നത് ഈ കൺവെൻഷന് വേണ്ടി ഞങ്ങൾ കൊടുത്തിരുന്ന സബ്ജക്റ്റ് കർത്താവിൻ്റെ മടങ്ങിവരവഥ രണ്ടാം വരവിനെ ആസ്പദമാക്കിയായിരുന്നു അനേക ദാസന്മാരുടെ നല്ല വചന സന്ദേശവും അതുപോലെ തന്നെ ഗാനശുശ്രൂഷകളൊക്കെ നമുക്കുണ്ടായിരുന്നു പ്രിയപ്പെട്ടവരെ അനേകർക്ക് അത് ആശ്വാസമായി മാറി എന്നത് ഓർക്കുമ്പോൾ ദൈവത്തെ എത്ര സ്തുതിച്ചാലും മതിയാവുകയില്ല ഹാലലൂയ അത് ദൈവ കൃപ മാത്രമാണ് ഹാലലൂയ പ്രൈസ്തലോ ദൈ മകളെ ഇന്ന് ഞാൻ നിങ്ങളുടെ മുൻപിലായിരിക്കുന്നത് തന്നെ ഒരു വലിയ പ്രസംഗം ചെയ്യുവാനോ ഒന്നുമല്ല പ്രിയപ്പെട്ടവരെ നമ്മുടെ കൺവെൻഷൻ അവസാനിക്കുമ്പോൾ നാം നാം ക്ഷണിച്ചിരുന്ന ദൈവദാസീദാസന്മാർക്ക് പ്രത്യേകം ഒരു നന്ദി അറിയിക്കേണ്ടതുണ്ടല്ലോ അതുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ നമ്മൾ ലൈവിൽ വന്നിരിക്കുന്നത് എന്നത് ഞാൻ ഈ സമയം അറിയിക്കുന്നു പ്രിയപ്പെട്ടവരെ അതിനു മുമ്പായിട്ട് നമുക്കൊരു പാട്ട് പാടി ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ പ്രൈസലോൺ ആണ്ടവരും രക്ഷകരമാക്കി എ സി ക്രിസ്തുവിന് എടികറ്റ നാമത്തിൽ അൻപിൻ വാഴ്ത്തതലെ തെരുവിച്ചു കൊള്ളുകയും കർത്തൃക്കൾ പ്രിയമാണവർങ്കിൽ கடந்த இன்னை வரையிலும் ஆன்லைன் கன்வென்ஷன் நடைபெற்றுக் கொண்டிருந்தது அநேகர் நீங்கள் பங்கு பெற்றீங்க உங்களுக்கு எங்களுடைய மனமார்ந்த நன்றிகளை நான் தெரிவித்துக் கொள்கிறேன் கர்த்தர்கள் பிரியமானவர்களை ஆண்டவராக இயேசுவோட வரிகை சமீபமாக நிற்கிறதான நேரங்களில் கர்த்தருடைய வரிகை பற்றி பேசும்படியாக கடந்து வந்தார்கள் அதே போல வச்சனங்களை அது கேட்கும்படியாக கர்த்தட்டு பிள்ளைங்கள் யாவரும் அநேக இதில் கலர்ந்து கொண்டீங்க எனக்கு ரொம்பவும் சந்தோஷப்படுகிறேன் மகிழ்ச்சி அடைகிறேன் கர்த்தர் உங்களை அனைவரையும் ஆசீர்வதிப்பாராக கர்த்தட்டு பிள்ளைங்களை இன்றைய தினம் நான் ஒரு பெரிய பிரசங்கம் பண்ணுவதற்காக வரவே இல்லை கடந்த நாட்களில் கர்த்தருடைய வச்சனத்தை பேசும்படியாக வந்ததானால் கர்த்தடைய ஊழியக்காரங்களுக்கு ஒரு நன்றி நாம் சொல்ல வேண்டியது மிக மிக அவசியமாக இருக்கிறபடினாலே நான் இந்த நாளில் உங்களுடன் நான் வந்த நான் லைவில் வந்திருக்கிறேன் என்பதை இந்த நாளில் உங்களுக்கு நான் அறிவிக்கிறேன் ஜெபத்தோடு கூட இருங்கள் கர்த்திட பிள்ளைங்களை இதன் என்னுடைய நன்றி வார்த்தைகளுக்கு பின்பதாக பிரைசலோடு ஒரு ஆசீர்வதிக்கப்பட்ட ஒரு மெசேஜ் நமக்காக காத்து கொண்டிருக்கிறது என்பதையும் இந்த நாளில் நான் உங்களுக்கு அறிவிக்கிறேன் அனைவரும் ஜெபத்தோடு கூட இருங்கள் கர்த்தர் உங்களை அனைவரையும் ஆசீர்வதிப்பாராக ஆமேன் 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 பிரைசலோ கர்த்தாவிட வரவு சமீபமாயிருக்கிற நாய நாளுகளில் പ്രൈസ്തലോൺ കർത്താവിൻ്റെ വരവ് ഏത് നിമിഷവും ഉണ്ട് കർത്താവിൻ്റെ വരവിനെ കുറിക്കുന്ന ഒരു തമിഴ് ഗാനത്തിൻ്റെ ഒന്നരണ്ട് ലൈനുകൾ പാടി നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്തി എനിക്ക് നൽകപ്പെട്ടിരിക്കുന്ന പ്രൈസലോൺ ആ കടമ ആ കർത്തവി ഞാൻ ചെയ്തു തീർക്കേണ്ടത് ഉള്ളത് കൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ ഞാൻ കടന്നു വരും കർത്താവ് അനിലേക്ക് മാറാകട്ടെ പ്രൈസ്തലോൺ பாபிகேலே கேளை மன்னித்திட இயேசுவந்தா பரிசுத்த வாழ்வை தர ஏசுவந்தா கட்டுக்கேளை ஆறுத்திட இயேசுவந்தா காயங்கேளை ஆற்றிடவே இயேசுவந்தா േ വരുവാൻ കൺകൾ രണ്ടും തുറം തൂറം തീട മീണ്ടും വരുവായിൽ വളിയായി സുവരുവാക്കാല ചത്തോട് യേ സുവരുവാ യേ സുരാജ വൃത്തം സിന്തരക്ഷിപ്പ് ത ஜ் வருவா நித்திய ஜீவன் தருவா தேவாதி தேவனே தேடி தேடிவந்து ஏ சுவை ஆற்பரிப்போ தேவாதி தேவனே ஆரதிப்போ தேடிவந்து ஏ சுவையாற்பரிப்போ േുരാജ വന്നിന്താ സുരാജ വരുവാ നിത്യ ജീവൻ തരുവാദിദേവനെ ആരാധി പോടി വന്നയേ ിപ്പോ ദേവാേ സുവരി പോ സുരാജ വന്നാ രക്തം സിന്തരച്ചിപ്പ് തന്നേ സുരാജ വരുവാ നിത്യ ജീവൻ തരുവാ அன்பின் முழு ரூபமாக நீக்கும் இருளிக்கும் மொழியாக வந்தா, சாத்தானி ஜெயித்திட வந்தா பாபங்களை மாற்றிடவே வந்தா, കൺകളോടെ വരുവാൻ പട്ടയത്തെ കയ്യിലെന്തി മീണ്ടും വരുവാ ചെയ്തീടേവാ സത്തോടെ മീണ്ടും വരുവാ യേസുരാജ വന്തം സിന്ദിരച്ചിപ്പ് രാജ വരുവാ நித்தியா ஜிருவா தேவாதி தேவனே ஆராதிப்போ தேடி வந்த ஏ சுவையார் பறிப்போ தேவாதி தேவனே ஆரதிப்போ தேடி வந்த ஏ சுவையார் பறிப்போ ஏசுராஜ வந்த ரத்தம் சிந்தீர சிப்பை தந்தா ராஜா வருவா நித்தியா ஜீவன் தருவா தேவாதி தேவனே ஆராதிப்போ தேடி வந்த ஏ சுவை ஆர்ப்பரிப்போ தேவாதி தேவனே ஆராதிப்போ

ഒന്നാം തീയതിയിലിരുന്ന് നടന്നുകൊണ്ടിരുന്ന അനുഗ്രഹിക്കപ്പെട്ട കൺവെൻഷൻ അതായത് ഏഴാമത്തെ ഓൺലൈൻ കൺവെൻഷൻ റോസ് ഫാമിലി പ്രെയർ ഗ്രൂപ്പിൽ നടന്നത് വളരെ അനുഗ്രഹമേറിയ നല്ല നിമിഷങ്ങളായിരുന്നു എന്നത് അനേകരുടെ ഫോൺ കോളും അല്ലാതെയും ഒക്കെ അതിൽ പങ്കെടുത്തിരുന്നവരുടെ അഭിപ്രായങ്ങൾ കേൾക്കുമ്പോൾ എൻ്റെ ഉള്ളം ഒരുപാട് സന്തോഷിക്കുകയാണ് കാരണം ഞാൻ ഇതിനൊന്നും യോഗ്യതയുള്ളവളല്ല എന്നെക്കൊണ്ട് ത്രൈസലോട്ട് ദൈവം മക്കളെ ഇത്രയും വലിയൊരു സംരംഭം സൃഷ്ടിക്കുവാൻ എൻ്റെ സ്വർഗീയ പിതാവ് അടിയനെ സഹായിച്ചതിൽ ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ വലിയ കൃപ എൻ്റെ ദൈവത്തിൻ്റെ വലിയ സാന്നിധ്യം എന്നല്ലാതെ പ്രിയപ്പെട്ടവർ എനിക്ക് പറയുവാനായിട്ട് ഇല്ല പ്രൈസ് കാൽവരി കാൽവരി മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് വന്ന ആ സ്നേഹവും നമ്മളോടുള്ള കരുതലും ആ നമ്മളോടുള്ള സ്നേഹവും മാത്രമാണ് പ്രിയപ്പെട്ടവരെ അനേക ദൈവദാസി ദാസന്മാരെ ഒന്നിച്ചൊരുമിച്ച് ഒരേ ഒരു വിഷയത്തിലൂടെ കടന്ന് ഞങ്ങൾക്ക് മുൻപോട്ട് പോകുവാൻ ദൈവം സഹായിച്ചു എന്നത് ഞാൻ ദൈവത്തിന് ആദ്യം ആദ്യം ദൈവത്തിന് ഞാൻ നന്ദി പറയുകയാണ് ദൈവം ഹലലുയ സകലരെയും അനുഗ്രഹിക്കാറാക്കട്ടെ പ്രിയപ്പെട്ടവരെ കഴിഞ്ഞ ഒന്നേ ആറിൽ പ്രൈസലോഡ് ഹലലുയ സിസ്റ്റർ റോസ്ലിൻ സുരേഷ് ഫ്രം റോസ് ഫാമിലി പ്രയർ ഗ്രൂപ്പ് ഡയറക്ടർ കർത്താവിൻ്റെ ദാസി ഈ റോഡിൽ നിന്നും പ്രൈസലോഡ് കർത്താവിൻ്റെ മടങ്ങി വരവ് അഥവാ രണ്ടാം വരവിനെ ആസ്പദമാക്കി പ്രൈസലോഡ് വചനത്തിൽ നിന്ന് സംസാരിക്കുകയുണ്ടായി അന്നേ ദിവസം ഏതാണ്ട് ഓൺലൈനിൽ തന്നെ ഏതാണ്ട് ഇരുപത്തിയഞ്ച് പേരോളം ഓൺലൈനിൽ ഓൺ ദ ലൈനിൽ ഉണ്ടായിരുന്നു എന്ന ഇന്ന് ഞാൻ ഇത് ഓർക്കുമ്പോൾ എൻ്റെ ദൈവത്തിന് ഞാൻ ഒരുപാട് നന്ദി പറയുന്നു അന്നേ ദിവസം മെസ്സേജ് കേൾക്കുവാൻ ഓൺലൈനിൽ ഉണ്ടായിരുന്നവർക്കും പിന്നീട് മെസ്സേജ് കേട്ടവർക്കും എല്ലാവർക്കും പ്രൈസലോൺ എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ അറിയിക്കുന്നു ആദ്യമായിട്ട് ശ്രദ്ധിക്കുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് ഞാൻ തന്നെയാണ് ഈ എളിയവൾ ഹലി അന്ന് സംസാരിക്കുവാൻ കർത്താവ് സഹായിച്ചു എന്നത് ഞാൻ ഈ സമയം ഓർമ്മിപ്പിക്കേം റോസ് ഫാമിലി പ്രേർ ഗ്രൂപ്പിൻ്റെ നാമത്തിൽ അന്ന് പങ്കെടുത്തിരുന്ന എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി ഈ സമയം അറിയിക്കുന്നു പ്രൈസ് അതുപോലെ തന്നെ ശ്രേഷ്ഠദാസി ശ്രേഷ്ഠദാസി സിസ്റ്റർ ബിൻസി ലിവിങ്സ്റ്റൺ ഫ്രം മുംബൈ പ്രിയ ും രണ്ടാം വരവിനെക്കുറിച്ച് കുറിച്ച് വളരെ കൂടി അതായത് ക്ലാസ് നടത്തുന്ന പോലെ തന്നെ വളരെ നല്ല നിലയിൽ അനേകർക്ക് ആശ്വാസവും അനേകർക്കത് പ്രയോജനപ്പെടുന്ന രീതിയിൽ പ്രൈസലോട് കർത്താവിന്റെ ദാസി വളരെ ഭംഗിയായി ആ വിഷയത്തെ അതെ പ്രസന്റ് ചെയ്യുകയുണ്ടായി ദൈവ കർത്താവിന്റെ ദാസിയെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ പ്രത്യേകിച്ച് എന്റെയും ഞാൻ ഉൾക്കൊള്ളുന്ന എൻ്റെ റോസ്മാമി പ്രേർ ഗ്രൂപ്പിൻ്റെയും നാമത്തിലുള്ള പ്രത്യേക നന്ദി സ്നേഹത്തെ ഞാൻ ഈ സമയം അറിയിക്കുന്നു പ്രൈസ് അലോട്ട് മൂന്നേ ആറിൽ കർത്താവിൻ്റെ ശ്രേഷ്ഠ ദാസൻ പാസ്റ്റർ ബോവസ് ഡി എൽ ഫ്രം ബോയ്സ് ഓഫ് പ്രൈസ് ട്വന്റി ട്വന്റി ഫൗണ്ടർ അഡ്മിൻ കർത്താവിൻ്റെ ശ്രേഷ്ഠ ദാസനെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് ഒന്ന് രണ്ട് നിമിഷങ്ങൾ ചില കാര്യങ്ങൾ പറയേണ്ടതായിട്ട് വരുന്നുണ്ട് പ്രൈസ് അലോട്ട് ദൈവമകളെ ഹാലെ ലുയ്യ ഞാൻ കർത്താവിൻ്റെ ദാസനോട് ഈ കൺവെൻഷനെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം എന്നോട് ആദ്യം പറഞ്ഞതിങ്ങനെയാണ് സിസ്റ്ററെ ഞാൻ ഒരു നിമിഷം ഒന്ന് ലൈനിലിരിക്കണം ഞാനിത് ഫാസ്റ്റർ ജെയിംസം പോൾ ഫൗണ്ടർ അഡ്മിൻ ഫ്രം വോയ്സ് ഓഫ് പ്രൈസ് ട്വൻ്റി ട്വൻ്റി പ്രിയ കർത്താവിൻ്റെ ദാസനും ലൈനിൽ വരും ഒന്ന് സംസാരിച്ചതിന് ശേഷം ആകട്ടെ എന്ന് പറഞ്ഞു പ്രൈസല്ലോ അഡേ മക്കളെ രണ്ട് പേരും കൂടെ സംസാരിച്ചു എനിക്ക് എൻ്റെ ജീവിതത്തിലെ വളരെ വലിയ ഒരു സന്തോഷമാണ് എനിക്ക് ആ നിമിഷം ഉണ്ടായത് കാരണം അവർ ഇങ്ങും തന്നെ മറ്റ് ഗ്രൂപ്പുകളിൽ സംസാരിക്കുന്നവരെയല്ല എന്നത് എനിക്ക് നന്നായിട്ടറിയാം എന്നാൽ ഞാൻ ഞാൻ വിളിക്കുമ്പോൾ തന്നെ പ്രൈസ് അലോഡ് ഒരു സ്വന്തം സഹോദരി എന്നവണ്ണം കണക്കാക്കി പ്രിയപ്പെട്ടവർ നമ്മുടെ ഗ്രൂപ്പിലേക്ക് അവർ വരുവാനായിട്ട് രണ്ടുപേരും രണ്ടുപേരും മാത്രമല്ല മൂന്ന് പേരുണ്ട് പ്രൈസ് അലോൺ അവർ മൂന്ന് പേരും ഒരുപോലെ പോലെ സമ്മതിക്കുകയുണ്ടായി മൂന്ന് നാല് ഡേറ്റുകൾ അവർ അപ്പോൾ തന്നെ കുറിച്ചു തരികയും എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു അനുഗ്രഹമായിട്ടാണ് ഞാൻ ആ നിമിഷങ്ങളെ കണ്ടത് പ്രൈസ് അലോഡ് കർത്താവിൻ്റെ ശ്രേഷ്ഠ ദാസൻ ഫാസ്റ്റർ ബോവസ് അവർ മൂന്നേ ആറിൽ കർത്താവിൻ്റെ ശ്രേഷ്ഠമേറിയ വചനത്തെ നമുക്ക് വേണ്ടി ഘോഷിക്കുകയുണ്ടായി നമ്മൾ അത് അന്നേ ദിവസം പ്രൈസലോട്ട് ദേഹി മക്കളെ എനിക്ക് അത് ഏറ്റവും ഞാൻ എടുത്തു പറയുവാനുള്ളത് കമൻസ് നോക്കുമ്പോൾ ടൂ തൗസൻഡ് സിക്സ് ഹൺഡ്രഡ് കമൻസാണ് അദ്ദേഹത്തിന് അന്ന് ലഭിച്ചിരുന്നത് അൺ ദ ലൈനിൽ ഏതാണ്ട് ഇരുപത് ഇരുപത്തിയഞ്ചിന് മേലെ മമ്പേഴ്സ് ഉണ്ടായിരുന്നു വളരെ അനിക്കറിക്കപ്പെട്ട നിലയിൽ പ്രൈസലോട്ട് ആദ്യോട് അത് ജനങ്ങൾ അതിൽ പങ്കെടുത്തിരുന്നു എന്നത് എനിക്ക് ഇന്നക്ക് അത് ഞാൻ ചിന്തിക്കുമ്പോൾ വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഇന്നത് പറയുന്നത് പ്രൈസലോട്ട് മക്കളെ അതുമാത്രമല്ല കർത്താവിൻ്റെ ദാസന്റെ വൈഫും അതുപോലെ തന്നെ കുഞ്ഞുങ്ങളും പ്രൈസ്തലോട് എല്ലാവരും അതിൽ പങ്കെടുത്തിരുന്നു അനുഗ്രഹിക്കപ്പെട്ട ഗാന ശുശ്രൂഷകൾ പ്രൈസ്തലോട് നമുക്ക് വേണ്ടി റോസ് ഫാമിലിയുടെ അനുഗ്രഹത്തിന് വേണ്ടി പ്രൈസ്തലോട് കടന്നു വന്ന ദൈവമക്കളുടെ അനുഗ്രഹത്തിന് വേണ്ടി ദൈവമക്കളെ കർത്താവിൻ്റെ ദാസൻ പ്രസൻ്റ് ചെയ്യുണ്ടായി എൻ്റെ പ്രത്യേക എൻ്റെ പ്രത്യേക നന്ദിയും സ്നേഹത്തെയും എൻ്റെ കുടുംബത്തിൻ്റെ പേരിലും അതുപോലെ തന്നെ റോസ് ഫാമിലി പ്രേയർ ഗ്രൂപ്പിൻ്റെ നാമത്തിലും ഉള്ള നന്ദി കർത്താവിൻ്റെ ദാസനോട് ഞാൻ അറിയിക്കുന്നു കർത്താവ് ധാരാളമായി എനിക്കേക്ക് മാറാകട്ടെ പ്രൈസലോട് അടുത്തത് നാലാം നാലേ ആറിൽ കർത്താവിൻ്റെ പാസ്റ്റർ ജെയിംസ് എം പോൾ ഫ്രം വോയിസ് ഓഫ് പ്രൈസ് ട്വന്റി ട്വന്റി ഫൗണ്ടർ അഡ്മിൻ പ്രൈസ് അലോൺ കർത്താവിൻ്റെ ദാസനെ കുറിച്ച് എനിക്ക് നന്നായിട്ട് അറിയാം പ്രിയപ്പെട്ടവരെ അനേക വർഷങ്ങളായി എൻ്റെ അതായത് കർത്താവിൻ്റെ ദാസന്റെ പ്രസംഗങ്ങളും മറ്റും യൂട്യൂബിൽ ഞങ്ങൾ കേൾക്കാറുണ്ട് അതായത് എൻ്റെ ഹസ്ബൻഡ് പ്രിയ കർത്തദാസന്റെ ഒരു ഫാനാണെന്ന് വേണം പറയുവാൻ ഏത് നിമിഷങ്ങളും അദ്ദേഹത്തെ അറിയാതിരിക്കുമ്പോൾ പോലും അദ്ദേഹത്തിൻ്റെ മെസ്സേജുകൾ കേൾക്കുന്ന ഒരു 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 മനസ്സിന് ഉടമയാണ് എൻ്റെ ഹസ്ബൻഡ് എപ്പോഴും മെസ്സേജുകൾ കേൾക്കാറുണ്ട് ദൈവമക്കളെ വളരെ തിരക്കിനിടയിലും കർത്താവിൻ്റെ ശ്രേഷ്ഠ ദാസൻ ദാസി അതുപോലെ തന്നെ പ്രിയപ്പെട്ട ഒരു സഹോദരനും ഉണ്ടായിരുന്നു നമ്മളോടൊപ്പം ഗാന ശുശ്രൂഷയിൽ അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ മറന്നു പ്രിയപ്പെട്ടവരെ ആ പ്രിയപ്പെട്ട സഹോദരനും പ്രൈസലോട്ട് എൻ്റെ പ്രത്യേക നന്ദി ഞാൻ ഈ സമയം അറിയിക്കുകയാണ് എനിക്ക് പറയുവാൻ വാക്കുകളെ ഇല്ല കാരണം അവർക്കെയും വളരെ ഒരു എന്താ പറയുന്ന ഒരു ഒരു കുടുംബത്തിൽ എന്താ വണ്ണം റോസ്വാമിലയും വോയ്സ് ഓഫ് ഫ്രൈസ് ട്വൻറ്റി ട്വൻറ്റിയും അത്രമാത്രം ആത്മാർത്ഥതയോടുകൂടെ പ്രൈസലോട്ട് ടൈമക്കളെ സൂം ക്രിയേറ്റ് ചെയ്ത് അവർ ഗ്രൂപ്പിൽ കടന്നു വന്ന് അവരുടെ അത്രയും നിമിഷങ്ങൾ പ്രൈസലോട്ട് ഏതാണ്ട് മൂന്ന് മണിക്കൂറോളം രണ്ട് മെസ്സേജിന് വേണ്ടി അവർ ചെലവഴിച്ചു എന്നത് എനിക്ക് അത് മറക്കാൻ കഴിയുന്ന എത്ര നന്ദി പറഞ്ഞാലും മതിയാവുകയില്ല എന്നത് ഒറ്റ വാക്കിലൂടെ ഞാൻ നിർത്തുകയാണ് പ്രൈസ് അലോഡ് പ്രിയ കത്തർദാസിനെ എത്ര പ്രത്യേക നന്ദിയും സ്നേഹത്തെ അറിയിക്കുന്നു അതോടൊപ്പം തന്നെ എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും പ്രത്യേകം എൻ്റെ ഹസ്ബൻഡിനെ അന്ന് നന്ദി പറയണമെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് ഹലലുയ അതുപോലെ തന്നെ റോസ് റോസ്ഫാമിലി പ്രർ ഗ്രൂപ്പിൻ്റെ നാമത്തിലുമുള്ള നന്ദി ഞാൻ ഈ സമയം രേഖപ്പെടുത്തുകയാണ് പ്രൈസ് അലോഡ് ഹലലു അഞ്ചാം അഞ്ച് ആറിൽ കർത്താവിന്റെ ശ്രേഷ്ഠദാസിൻ ചാരുവേരിൽ പ്രൈസലോട് അനുഗ്രഹിക്കപ്പെട്ട ദൈവദാസൻ ഏതാണ്ട് ഒരു ടെൻ ഇയേഴ്സ് ബാക്ക് ഞാൻ തടിയൂർ എന്ന് പറയുന്ന ഒരു ഒരു ദേശത്ത് അതായത് കേരളത്തിലുള്ള ഏതാണ്ട് വെണ്ണിക്കുളം എന്ന് പറയുന്ന സ്ഥലത്തിനടുത്തുള്ള തടിയൂർ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഒരു കൺവെൻഷനിൽ എനിക്കും അദ്ദേഹത്തിനും ഒരേ സ്റ്റേജിൽ പ്രൈസലോട് കർത്താവിനെ മഹത്വപ്പെടുത്തുവാൻ അന്ന് ദൈവം അതിനെ സഹായിച്ചതാണ് അന്ന് ഒരു പ്രസംഗം ചെയ്തത് എൻ്റെ മനസ്സിൽ നിന്ന് ഇന്നും പോയിട്ടില്ല കാരണം പ്രൈസലോട് ടേമകളെ കർത്താവിനെ ക്രൂസ് െ കുറിച്ച് അദ്ദേഹം ഏതാണ്ട് ഒന്നൊന്നര മണിക്കൂറോളം പ്രൈസലോട് ശ്വാസം വിടാതെ എന്ന് പറഞ്ഞാൽ ഒരു മിനിറ്റ് പോലും നോൺ സ്റ്റോപ്പായിട്ട് സംസാരിച്ച ഒരു ദൈവദാസനാണ് അദ്ദേഹത്തെ എനിക്ക് റോസ് ഫാമിലിക്ക് വേണ്ടി ലഭിച്ചത് അത് വളരെയേറെ ഒരു വളരെയേറെ സന്തോഷത്തോടു കൂടി ഞാനത് അദ്ദേഹത്തെ ഞാൻ സ്വീകരിച്ചു ഒരുപാട് സന്തോഷം തോന്നുന്നു കർത്താവിൻ്റെ ദാസനോട് എൻ്റെ എൻ്റെയും എൻ്റെ എൻ്റെ കുടുംബത്തിൻ്റെയും പ്രത്യേകിച്ച് എൻ്റെ റോസ് ഫാമിലി പ്രയർ ഗ്രൂപ്പിൻ്റെയും നാമത്തിലുള്ള പ്രത്യേക നന്ദിയും സ്നേഹത്തെയും കർത്താവിൻ്റെ ദാസിനെ ഞാൻ അറിയിക്കുന്നു അതുപോലെ തന്നെ ആറ് ആറ് പ്രൈസലോൾ കർത്താവിൽ പ്രിയരെ കർത്താവിൻ്റെ ശ്രേഷ്ഠദാസൻ ഇ ജെ യേശുദാസ് ഫ്രം രാജസ്ഥാൻ പ്രിയ കർത്തർദാസൻ റോസ്വാംലി പ്രയർ ഗ്രൂപ്പിൻ്റെ മെയിൻ അഡ്മിൻ ആണ് പ്രിയ കർത്തർദാസിൻ്റെ അനുഗ്രഹിക്കപ്പെട്ട ഒരു സന്ദേശമായിരുന്നു പ്രിയ കർത്തർദാസിയും കുഞ്ഞുങ്ങളും ഗാന ശുശ്രൂഷയോടൊപ്പം തന്നെ അനുഗ്രഹിക്കപ്പെട്ട കർത്താവിൻ്റെ ആ വചനത്തെ കർത്താവിൻ്റെ രണ്ടാം വരവിന് അഥവാ മടങ്ങി വരവിനെക്കുറിച്ച് ആധികാരികമായിട്ട് സംസാരിക്കണ്ടായി കർത്താവിൻ്റെ ദാസനോടും അതുപോലെ തന്നെ കുഞ്ഞുങ്ങളോടും ും കർത്താവിൻ്റെ ദാസിയോടും എന്റെ പ്രത്യേകം നന്ദിയും സ്നേഹത്തെയും ഞാൻ ഈ സമയം അറിയിക്കുന്നു പ്രത്യേകിച്ച് ഞാൻ ഉൾക്കൊള്ളുന്ന എന്റെ എന്റെ റോസ് ഫാമിലി പ്രയർ ഗ്രൂപ്പിന്റെ നാമത്തിലുള്ള നന്ദി ഞാൻ ഈ സമയം കർത്താവിന്റെ ദാസനോടും കുടുംബത്തോടും അറിയിക്കുന്നു അതുപോലെ തന്നെ ഏഴ് ആറിൽ പ്രിയപ്പെട്ടവരെ അന്ന് സംസാരിച്ചത് ഞാൻ തന്നെയാണ് കാരണം അന്ന് ചില അസൗകര്യങ്ങൾ അന്ന് സംസാരിക്കാനുണ്ടായിരുന്ന കർത്താൻ കർത്താവിഡി ദാസൻ ഉണ്ടായിരുന്നത് കൊണ്ട് പെട്ടെന്നുള്ള ഒരു സന്ദേശം എനിക്ക് കൊടുക്കേണ്ടി വന്നു എന്നത് ഞാൻ അറിയിക്കുന്നു ആറിൽ കർത്താവിൽ പ്രിയ ബഹുമാനിയ വോയിസ് ഓഫ് പ്രിയ ട്വന്റി അന്നത്തെ ദിവസം വചനത്തിൽ നിന്ന് ശുശ്രൂഷിക്കണ്ടായി ദൈവമക്കളെ വളരെ അനുഗ്രഹിക്കപ്പെട്ട നിലയിൽ നല്ല ഒരു ആയിരുന്നു അന്ന് ലഭിച്ചിരുന്നത് എന്നത് ഞാൻ ഈ സമയം അറിയിക്കുന്നു അന്നേ ദിവസം കർത്താവിൻ്റെ സെർഷദാസനും ദാസൻ പാസ്റ്റർ ബോവസ് ഡിയലും കുഞ്ഞുങ്ങളും അന്ന് പ്രോഗ്രാമിലുണ്ടായിരുന്നു അതേപോലെ അവർ സൂം ക്രിയേറ്റ് സൂമിലായിരുന്നു അതുമാത്രമല്ല നല്ല അനുഗ്രഹിക്കപ്പെട്ട ഗാന ശുശ്രൂഷയായിരുന്നു നമ്മുടെ ഈ ഈ കൺവെൻഷൻ്റെ ഏറ്റവും വലിയ വിജയം വന്നത് ഞാൻ ഈ സമയം അറിയിക്കുന്നു പ്രിയ കുഞ്ഞുങ്ങളെയും ഞാൻ ഈ സമയം ഓർക്കുന്നു കർത്താവിൻ്റെ ദാസിനെയും ഒരുപാട് നന്ദി സ്നേഹത്തെയും ഞാൻ അറിയിക്കുന്നു അതുമാത്രമല്ല എൻ്റെ കുടുംബത്തിൻ്റെയും റോസ് ഫാമിലി പ്രേർ ഗ്രൂപ്പിൻ്റെയും നാമത്തിലുള്ള പ്രത്യേക നന്ദി ഞാൻ ഈ സമയം അറിയിക്കാൻ പ്രൈസലോൺ കർത്താവിൽ പ്രിയമച്ചിരിക്കുന്ന ദൈവമക്കളെ അതുപോലെ തന്നെ ഇന്ന് കർത്ത മെസ്സേജ് നൽകുവാനിരിക്കുന്നത് പ്രൈസ് ക്രൈസ്റ്റ് ക്രൈസ്തലോൺ മീഡിയ ഡയറക്ടർ പാസ്റ്റർ റജി സ്റ്റീഫൻ അവൾ ഫ്രം പാലക്കാട് പ്രിയ കർത്തദാസൻ അതുമാത്രമല്ല ഞങ്ങളുടെ റോസ് റോസ്വാമിലിയുടെയും അഡ്മിനാണ് ഞങ്ങൾക്കും അഭിമാനിക്കുവാനുണ്ട് കർത്താവിന്റെ ദാസനോട് കുടുംബത്തോടും എൻ്റെ പ്രത്യേക നന്ദിയും സ്നേഹത്തെയും ഞാൻ അറിയിക്കുന്നു ഇന്ന് ലഭിക്കുവാനിരിക്കുന്ന ആ ദൈവിക സന്ദേശം പ്രൈസ് അലോൺ ദേമക്കളെ ഹാലോ ലൂയ ഉത്സവത്തിന്റെ മഹാദിനമായി

അതേപോലെ ഈ ആരംഭം മുതൽ ഇന്നുവരെയും ഞങ്ങളോടൊപ്പം ആയിരുന്ന എല്ലാ മാന്യ പ്രേക്ഷകർക്കും നാമത്തിലുള്ള പ്രത്യേക ഞാൻ ഈ സമയം അറിയിക്കുന്നു കർത്താവ് വരുവോളം നമുക്കെല്ലാവർക്കും വിശ്വസ്തരായി കർത്താവിന്റെ വരവിനായി നമുക്ക് കാത്തിരിക്കാം പ്രിയപ്പെട്ടവരെ നമുക്ക് പ്രാർത്ഥിച്ച് കർത്താവിന്റെ ദാസനെ വെൽക്കം ചെയ്യാം കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കു മാറാകട്ടെ പ്രൈസ് അങ്ങനായിരിക്കുന്ന സ്ഥാനത്തിരുന്നു കൊണ്ട് നിങ്ങൾ എന്നോടൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുക ദയവായി കർത്താവ്

ഓർത്ത് പ്രൈസ് വചനം പറയുന്ന ദാസനെ കരങ്ങളിൽ സമർപ്പിക്കുന്നു പരിപാലിച്ചോട്ടെ െ പരിശുദ്ധാത്മാവിന്റെ അഭിഷേക ശക്തിയാൽ നിറഞ്ഞ നിന്നുകൊണ്ട് വചനം അനേകർക്ക് ആശ്വാസമായി മാറട്ടെ അനേകർക്ക് വിടുതലായി മാറട്ടെ അനേകരുടെ നിരാശകൾ ദുഃഖങ്ങൾ പ്രയാസങ്ങൾ കഷ്ടങ്ങൾ മാറിപ്പോകട്ടെ എന്ന് ഞങ്ങൾ ഓർത്തു പ്രാർത്ഥിക്കുന്നു പ്രൈസ്തലോൺ കൃപയാൽ നിറച്ചുകൊള്ളണമേ അപ്പാ സകലങ്ങൾക്കായി ജീവനമെടിഞ്ഞു അരുമ്പരക്ഷകന്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമൻ ആമെൻ ആമൻ പ്രൈസലോൺ ദൈവമക്കളെ ഒരു മുഖ്യമായ കാര്യം കൂടെ ഞാൻ പറയാൻ മറന്നുപോയി അതുകൂടെ ഒന്ന് പറഞ്ഞ് ഞാൻ വളരെ പെട്ടെന്ന് തന്നെ ഞാൻ വിരമിച്ചു കൊള്ളാം ദൈവമക്കളെ നമ്മുടെ ഈ റോസ്മാമിലി പ്രയർ ഗ്രൂപ്പ് ആരംഭിച്ച് പ്രൈസ് പ്രൈസ്തലോൺ ഏതാണ്ട് ഒരു വർഷമേ ആകുന്നുള്ളു അല്ലേ ഫ്രൈസ് അല്ലോഡ് ഹാലലൂയ എന്നാൽ കഴിഞ്ഞ ഒക്ടോബറിൽ ആരംഭിച്ചതാണ് എന്നാൽ ആകുന്നതേ ഉള്ളൂ ഫ്രൈസ് അലോഡ് കർത്താവിൻ്റെ രക്തത്താൽ ഹാലലൂയ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് നമ്മൾ ആരംഭിച്ച ഈ കൂട്ടായ്മയിൽ ഇന്ന് ഇന്നയോടെ ആയിരിക്കുന്നു എന്നത് ഞാൻ വളരെ കൂടി അറിയിക്കട്ടെ തുടർന്നു ക്രൈസ്ത റോൾ ഇതിലായിരിക്കുന്നു കർത്താവിൽ ബേഖുമാനിയ ശ്രേഷ്ഠ ദാസിദാസന്മാരെയും അതുപോലെ തന്നെ എൻ്റെ സഹോദരങ്ങൾ സഹോദരിമാർ സഹോദരന്മാർ എല്ലാവരെയും ഞാൻ ഈ സമയം ഓർക്കുന്നു നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഏത് നിമിഷവും പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥന ഗ്രൂപ്പ് നമുക്കുണ്ട് എന്നതും ഞാൻ ഓർമ്മിപ്പിച്ചുകൊണ്ട് പ്രൈസ്ത റോൾ കർത്താവിന്റെ ശ്രേഷ്ഠ ദാസൻ പാസ്റ്റർ റജിസ്റ്റിഫൻ അവ ഞാൻ ക്ഷണിച്ചും കൊണ്ടും എന്റെ വാക്കുകൾക്ക് ഞാൻ വിരാമപ്പെടുന്നു ദയവുമായി കർത്താവ് സകലരെയും അനുഗ്രഹിക്കുമാറാക്കട്ടെ ആമേൻ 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 ഓൺ താങ്ക് യു ഓൾ